യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ കാണാൻ മാതാവ് ഇന്ന് സനയിലേക്ക് പുറപ്പെടും. ഏദനിൽ നിന്ന് ഇന്ന് വൈകിട്ടോടെ നിമിഷപ്രിയ ജയിലിൽ കഴിയുന്ന സനയിലേക്ക് പുറപ്പെടുമെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്.
നാളെ ആയിരിക്കും ഈ ചർച്ചകളൊക്കെ തുടങ്ങുക. വിഷ്ണു സുരേഷ് ചെയ്യുന്നു. വിഷ്ണു, വലിയ ആശങ്കകൾ, ആധി, വേവലാതികളൊക്കെയുണ്ട്. Very good morning. അപ്പോൾ എന്തായാലും ആ ചർച്ചകൾ ഫലപ്രദമാകും, ഫ്രൂട്ട്ഫുൾ ആകും എന്ന് ആത്മാർത്ഥമായി പ്രതീക്ഷിക്കാമല്ലേ?
Hashmi, good morning. അങ്ങനെ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാം സക്സസ് ആയി നടക്കും എന്ന് ഈ ഘട്ടം വരെ ഉള്ള സൂചനകൾ നൽകുന്നതും അങ്ങനെ തന്നെയാണ്. ശനിയാഴ്ചയാണ് നിലവിൽ പ്രേമകുമാരി യമനിലെത്തിയത്. യമനിൽ നിന്നൊരു 12 മണിക്കൂർ യാത്രയുണ്ട് നിമിഷപ്രിയ ഉള്ള സനയിലേക്ക്. അങ്ങോട്ടേക്കുള്ള യാത്ര ഇന്ന് വൈകിട്ടോടുകൂടി ആരംഭിക്കും എന്നാണ് നിമിഷപ്രിയയുടെ അഭിഭാഷകൻ അറിയിക്കുന്നത്. അതിനുശേഷം അവിടെ എത്തി ഏറ്റവും ആദ്യത്തെ നടപടി എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് 7 വർഷത്തിന് ശേഷം മാതാവ് നിമിഷപ്രിയയെ കാണും എന്നുള്ളതാണ്. അങ്ങനെയാണ് ലഭിക്കുന്ന വിവരം. അതിൽ മറ്റ് പ്രതിസന്ധികളൊന്നും ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. അതുകൊണ്ട് 7 വർഷത്തിന് ശേഷം ആ മാതാവ് നിമിഷപ്രിയയെ കാണാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അവിടെയുള്ള ഗോത്ര തലവന്മാരുമായി മാതാവ് ചർച്ച നടത്തും. മാതാവ് ഒറ്റക്കല്ല, സേവ് നിമിഷ ഫോറത്തിന്റെ അംഗമായ സാമുവൽ ജെറോം ഉൾപ്പെടെയുള്ള ആളുകൾ അവർക്കൊപ്പമുണ്ട്. ഭാഷയുടെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊപ്പമുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും ചർച്ച നടത്തുക. പിന്നാലെയാകും ഈ യമൻ പൗരന്റെ കുടുംബവുമായി ഒരു ചർച്ചയ്ക്കുള്ള സാധ്യത തെളിയുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എല്ലാം വളരെ പോസിറ്റീവായി അവസാനിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ നമ്മൾ മലപ്പുറത്ത് കണ്ട പോലെ തന്നെ ഇവിടെയും അത്തരത്തിലൊരു ഇടപെടൽ എല്ലാ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നും ഈ നിമിഷപ്രിയയുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കാൻ പൊതുസമൂഹം ആകെ മുന്നോട്ട് വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു വലിയ സന്തോഷം നൽകുന്ന കാഴ്ച കൂടിയാണ്. ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്താൻ ഉള്ളൂ. അപ്പോഴും അവർ ഒരു പരാതിയായി മുന്നോട്ട് വെക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിൽ തങ്ങൾക്ക് കുറച്ച് അതൃപ്തി ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ പറയുന്നത് യമനുമായി നമുക്ക് നയതന്ത്ര ബന്ധമില്ല, അതിന്റെ ഒരു പ്രതിസന്ധിയാണ് എന്നാണ് അവരുടെ വിശദീകരണം. എന്തായാലും സന്നദ്ധ സംഘടനകളും വിദേശ മലയാളികളും എല്ലാം നിമിഷപ്രിയയുടെ കുടുംബത്തിന് ഒപ്പമുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഈ ചർച്ച വീണ്ടും ആരംഭിച്ചത്. ഈ ഒരു പ്രതീക്ഷയുടെ പുൽനാമ്പെല്ലാം മുളച്ച ആ ഘട്ടത്തിലാണ്. അത് ഇനിയും മുന്നോട്ടുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഹാഷ്മി, ക്രിസ്റ്റീന.
ശരി, എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടെ അവർ സനയിൽ എത്തും.
എത്തുന്നു. ഈ പറയുന്ന രീതിയിൽ നമ്മൾ അബ്ദുൽ കരീമിന്റെ കാര്യം പറയുന്നത് പോലെ ഈ ബ്ലഡ് മണി എന്ന് പറയുന്ന അത് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ അവരുടെ കുടുംബം എന്നടക്കമുള്ള വളരെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾ അവർ തുടങ്ങാൻ പോവുകയാണ്.
ചർച്ചകൾ
നമ്മുടെ പ്രാർത്ഥനകൾ അവർക്ക് എന്തായാലും വേണം. അതിനുശേഷം സാമ്പത്തികമടക്കമുള്ള കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഒന്നിച്ച് നിന്ന് കണ്ടതാണ്. എല്ലാം മറന്നൊന്നിച്ച് ഒരു ജീവൻ രക്ഷിച്ച ആണ് നമ്മൾ. അപ്പോൾ ഒരു ജീവൻ കൂടി രക്ഷിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനം ഈ പണം സ്വീകരിക്കും എന്നതിലേക്ക് നിർണായക ചർച്ചകളിലേക്ക് അവർ ഒരു വാതിൽ തുറക്കുക എന്നത് പ്രധാനമാണ്.
എത്തിച്ചു.
അങ്ങനെ സംഭവിക്കട്ടെ. ഇതാ ഇവിടെ നമ്മുടെ ജോസ്വിൻ ജോസഫ് പറയുന്നു, ഡാൻസ് കളിച്ച അമ്മച്ചി കിടു, ഈ പ്രായത്തിൽ അടിപൊളി എന്ന് പറയുന്നു. മിനിബാബു പറയാണ്, 64 വയസ്സുള്ള അമ്മ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നെ തന്നെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്ന പറയാ മിനിബാബു.
അതെ, എന്നോട് ആരോ പറഞ്ഞിട്ടുണ്ട് ലീലാമ്മ ചേച്ചിയെ കണ്ടു പഠിക്കണമെന്ന്.
കണ്ടുപഠിക്കുക, കണ്ടുപഠിക്കുക.
അതെ, കാണാനേ പറ്റത്തുള്ളൂ, അതേപോലൊന്നും പഠിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ.
അതെ.